ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ ദീപിക. Dr Deepika's Health Tips ഇൻ്റെ ഇന്നത്തെ ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുട്ടികൾക്ക് പല കാരണങ്ങൾ കൊണ്ട് വയറുവേദന അനുഭവപ്പെടാറുണ്ട്. ഇതിൽ തന്നെ പ്രായത്തിനനുസരിച്ചും ആൺകുട്ടി പെൺകുട്ടി എന്ന ഭേദമനുസരിച്ചും അതുപോലെ എവിടെയാണ് വേദനിക്കുന്നത്, അതായത് വയറിൻ്റെ ഏത് ഭാഗത്താണ് വേദന അനുഭവപ്പെടുന്നത്, അതുപോലെ വേദനയുടെ തീവ്രതയനുസരിച്ചുമെല്ലാം കാരണങ്ങൾ പലതാകാം. ഉദാഹരണത്തിന് ദഹന പ്രശ്നങ്ങൾ കാരണം ഗ്യാസ് കയറിയിട്ട് വയറുവേദനയാകാം. അതല്ലെങ്കിൽ ഫുഡ് പോയ്സണിങ് കാരണം വയറുവേദന അനുഭവപ്പെടാറുണ്ട്. വിരശല്യം കാരണം, യൂറിൻ ഇൻഫെക്ഷൻ കാരണം, അതല്ലെങ്കിൽ റീനൽ കോളിക്, അതായത് മൂത്രക്കല്ലുണ്ടാകുന്നത് കൊണ്ട് വയറുവേദന, ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളിൽ ഒരു 10-12 വയസ്സാകുമ്പോഴേക്ക് ആർത്തവ ചക്രം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടും വയറുവേദനയുണ്ടാകാം. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളിൽപ്പെട്ട ഒന്നാണ് മിസെൻട്രിക് അഡിനൈറ്റിസ്, അതല്ലെങ്കിൽ മിസെൻട്രിക് ലിംഫഡിനോപ്പതി എന്ന് പറയും. അതായത് നമ്മുടെ കുടലിനെ വയറിൻ്റെ പേശികളോട്, അതായത് ഉദരപേശികളോട് ബന്ധിപ്പിക്കുന്ന ഭാഗത്തെയാണ് മിസെൻട്രി എന്ന് പറയുന്നത്. ഇതൊരു മെംബ്രെയിൻ ആണ്. ഈ ഭാഗത്തായിട്ട് കുറേ ലിംഫ് നോട്ട്സ് ഉണ്ട്. ഈ ലിംഫ് നോട്ട്സിന് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കാരണം ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് മിസെൻട്രിക് അഡിനൈറ്റിസ് എന്ന് പറയുന്നത്. ചെറിയ കുട്ടികളിലും അതുപോലെ കൗമാരപ്രായക്കാരിലുമാണ് ഈ ഒരു പ്രശ്നം കണ്ടുവരാറുള്ളത്. ഇതിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ പെട്ടെന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഓടി വന്ന് വയറുവേദന എടുത്തിട്ട് വയ്യ എന്ന് പറയും. ചിലപ്പോൾ ഒരു 10-15 മിനിറ്റ് അവർ വന്ന് കിടക്കും. അതിനുശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ എണീറ്റ് പോയി വീണ്ടും കളിക്കാൻ തുടങ്ങും. അതായത് വളരെ കുറച്ച് സമയം മാത്രം നീണ്ടു നിൽക്കുന്ന വയറുവേദന. അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് വയറുവേദനിച്ചിട്ട് വയ്യ എന്ന് പറയും. ഒന്നോ രണ്ടോ വായ ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് മതിയായി വയറുവേദനിക്കുന്നു എന്ന് പറയും. അതല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകാനിറങ്ങുമ്പോൾ വയറുവേദന എടുത്തിട്ട് വയ്യ എന്ന് പറയും. എന്ന് കരുതി സ്കൂളിലേക്ക് ലീവാക്കി നമ്മൾ കുട്ടിയെ വീട്ടിലിരുത്തുമ്പോഴേക്കും ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും കുട്ടി പഴയ പോലെ തന്നെ ആക്റ്റീവാകുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ വയറുവേദന മിക്ക ദിവസങ്ങളിലും കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ വളരെ കുറച്ച് സമയം മാത്രം നീണ്ടു നിൽക്കുന്നതായിരിക്കും. മിക്കപ്പോഴും പൊക്കിളിൻ്റെ ചുറ്റുമായിരിക്കും വേദന അനുഭവപ്പെടുന്നത്. അതായത് പ്രത്യേകിച്ച് വലതുവശത്തായിട്ട് പൊക്കിളിൻ്റെ ആ ഭാഗത്തായിട്ടാണ് വേദന വരാറുള്ളത്. ഈ ഭാഗത്തെല്ലാം അമർത്തി നോക്കിയാലും കുട്ടിക്ക് വയറുവേദനിക്കുന്നുണ്ടെന്ന് പറയും. ഇതാണ് പൊതുവെ എല്ലാ കുട്ടികളിലും കാണുന്ന ലക്ഷണം. എന്നാൽ ഈ ഒരു ഇൻഫെക്ഷൻ കൂടിക്കഴിഞ്ഞാൽ ചിലർക്ക് ഇതോടൊപ്പം പനി കാണാറുണ്ട്. പനി എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ഒരു പനിയിൽ തുടങ്ങി ഇൻഫെക്ഷൻ കൂടുന്നതിനനുസരിച്ച് നല്ല ഹൈ ടെമ്പറേച്ചർ വരെ വരാറുണ്ട്. ഇതോടൊപ്പം തന്നെ ചിലർക്ക് ഛർദിയും വയറിളക്കവും എല്ലാം കാണാം. ഈ വയറുവേദനയ്ക്ക് കാരണം വൈറസ് ഇൻഫെക്ഷൻ ആവാം, അതല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാം, ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് എന്ന് പറയുന്ന സ്റ്റൊമക് ഫ്ലൂ ആയിരിക്കാം. ഇതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് വൈറസ് ഇൻഫെക്ഷനാണ്. എന്നാൽ കുട്ടി ഇങ്ങനെ വലതുവശത്ത് വയറുവേദന പറയുമ്പോൾ ഒപ്പം സിവിയർ ആയി കഴിഞ്ഞാൽ പലപ്പോഴും ഇത് അപ്പൻഡിസൈറ്റിസിനെ മിമിക് ചെയ്യും. ഇത് ഡോക്ടർമാരെയും അതുപോലെ തന്നെ പാരൻസിനെയും കൺഫ്യൂസ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ പനിയും നല്ല വയറുവേദനയും കാണുന്ന ഈ ഒരു ലക്ഷണത്തിലെ സിമിലാരിറ്റി തന്നെയാണ് ഇങ്ങനൊരു കൺഫ്യൂഷൻ വരാനുള്ള കാരണം. മൈൽഡായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ നമുക്ക് ലക്ഷണങ്ങളിലൂടെ തന്നെ ഈ ഒരു അസുഖത്തെ സംശയിക്കാമെങ്കിലും ഒരു USGയിലൂടെ മാത്രമേ ഇത് കൺഫേം ചെയ്യാനൊക്കൂ. എന്നാൽ കഠിനമായ വയറുവേദനയും അതോടൊപ്പം തന്നെ പനിയോ വയറിളക്കമോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും സ്കാൻ ചെയ്ത് ഇത് അപ്പൻഡിസൈറ്റിസ് ആണോ അതോ മീസെൻട്രിക് അഡിനൈറ്റിസ് ആണോ എന്നത് സ്ഥിരീകരിക്കണം. ഇനി സിവിയർ ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ ഇല്ല, മൈൽഡ് ആയിട്ടുള്ളതാണെങ്കിൽ പ്രത്യേകിച്ച് മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. മറിച്ച് ഒരു 3-4 ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ അസുഖം പൂർണ്ണമായും മാറും. എന്നാൽ വേദനയും അതോടൊപ്പമുള്ള ബുദ്ധിമുട്ടുകളും കൂടുതലാണെങ്കിൽ ഒരു പക്ഷേ മരുന്നുകൾ വേണ്ടി വന്നേക്കാം. ഹോമിയോപ്പതിയിലും ഈ ഒരു പ്രശ്നത്തിന് വളരെ ഫലപ്രദമായ മരുന്നുകളുണ്ട്. തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ അസുഖം മാറ്റിയെടുക്കാൻ സാധിക്കും. 1-2 ആഴ്ചയുടെ മരുന്നുകൾ മാത്രമേ ആവശ്യം വരികയുള്ളൂ. ഇതോടൊപ്പം തന്നെ കുട്ടിക്ക് നല്ല റെസ്റ്റ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഫ്ലൂയിഡ്, നന്നായിട്ട് വെള്ളം കുടിക്കണം. ഒപ്പം ഛർദിയോ വയറിളക്കമോ ഉണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിച്ച് ഈ ഒരു ഡീഹൈഡ്രേഷൻ മറികടക്കേണ്ടതാണ്. അതോടൊപ്പം സിവിയർ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഒരു 3-4 ദിവസത്തേക്ക് ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം മാത്രം കഴിക്കാൻ നൽകണം. നല്ല വയറുവേദനയുണ്ടെങ്കിൽ വയറിന് ചുറ്റും ഹോട്ട് ബാഗ് വെച്ച് ചൂട് പിടിപ്പിക്കുകയും ചെയ്യാം. ഈ ഒരു പ്രശ്നത്തിന് കാരണം വൈറസ് ഇൻഫെക്ഷൻ അതല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞല്ലോ. ഇത് വരാതിരിക്കാനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വ്യക്തി ശുചിത്വം തന്നെയാണ്. അതായത് കുട്ടികളെ എപ്പോഴും കൈ കഴുകി ഭക്ഷണം കഴിപ്പിക്കാൻ ശീലിക്കുക. അതുമാത്രമല്ല നഖം കടിക്കുക അതല്ലെങ്കിൽ വായിൽ വിരലിടുന്ന കുട്ടികളുണ്ടാകും. ഈ ശീലം മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും അതിനുശേഷവും കൈകൾ വൃത്തിയായി കഴുകാൻ ശീലിപ്പിക്കണം. പല കുട്ടികൾക്കും ഈ ഒരു വയറുവേദന അനുഭവപ്പെടാറുള്ളത് രാവിലെ ഭക്ഷണം കഴിക്കുമ്പോഴോ അതല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന നേരത്തൊക്കെയാണ്. പലപ്പോഴും പാരൻസ് തെറ്റിദ്ധരിക്കാറുണ്ട് സ്കൂളിൽ പോകാനുള്ള മടി കൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ വയറുവേദന എന്ന് പറയുന്നതെന്ന്. എന്നാൽ അതുമാത്രമല്ല കാരണം, ഈ മീസെൻട്രിക് അഡിനൈറ്റിസിൻ്റെ ലക്ഷണവും ഇതുപോലെ തന്നെയാണ്. നമുക്കും നമ്മുടെ ചെറുപ്രായത്തിൽ ഇങ്ങനൊരു വയറുവേദന വന്നിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ കുട്ടികൾ പറയാറുണ്ടാകും ഇത്തരത്തിലുള്ള വയറുവേദനയെപ്പറ്റി. അതിൻ്റെ ഒരു കാരണം ഞാൻ ഈ പറഞ്ഞ മീസെൻട്രിക് അഡിനൈറ്റിസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.